ക്രിക്കറ്റിലെ കാസർഗോഡിന്റെ അഭിമാന താരം സ്റ്റേറ്റ് ടീമിൽ ഇന്റർ ഡിസ്ട്രിക്ട് കാഴ്ചവെച്ചൻ സ്റ്റേറ്റ് ടീമിലേക്ക് വഴി തുറന്നത് ഈ മാസം മുതൽ എട്ട് വരെ പോണ്ടിച്ചേരിയിലാണ് ഇന്റർ സ്റ്റേറ്റ് അണ്ടർ നയൻറ്റീൻ ഏകദിന ചാമ്പ്യൻഷിപ്പ് നടക്കുക ബിന്ദു കാസർഗോഡ് ഗോൾഡ് ഗോൾഡ് ഡയമണ്ട് ഹോൾമാർക്ക് കാസർഗോഡിൻ്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് മുഹമ്മദ് റഹാൻ സ്പോർട്സ് ലൈനിലൂടെ ചിറകുമുളയ്ക്കുന്നു അണ്ടർ നയൻറ്റീൻ കേരള സ്റ്റേറ്റ് ടീമിൽ ഇടം നേടിയതോടെ കാസർഗോഡിൻ്റെ വാനോളം ഉയർത്തിയിരിക്കുകയാണ് ഈ മിടുക്കൻ വേണ്ടി ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ റഹാൻ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു കണ്ണൂരിനെതിരെ വെടിക്കെട്ട് സെഞ്ചുറിയും റഹാൻ നേടിയിരുന്നു കോഴിക്കോടിനെതിരെയും മലപ്പുറത്തിനെതിരെയും മിന്നുന്ന പ്രകടനവും കാഴ്ചവെച്ചിരുന്നു നോർത്ത് സോൺ ചാമ്പ്യൻഷിപ്പിലും മിന്നുന്ന പ്രകടനമാണ് റഹാൻ നടത്തിയത് നാലു മാസം മുൻപ് ആന്ധ്രാപ്രദേശിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ഓൾ ഇന്ത്യ ടൂർണമെൻറ്റിൽ രണ്ട് മത്സരങ്ങളിൽ മാൻ ഓഫ് ദി മാച്ചും ടൂർണമെൻറ്റിൽ മാൻ ഓഫ് ദി സീരീസുമായിരുന്നു ആറുമാസം മുൻപ് കൊച്ചിയിൽ നടന്ന കേളപ്പൻ നായർ ക്രിക്കറ്റ് ടൂർണമെൻറ്റിലും മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് അർദ്ധ സെഞ്ചുറി നേടിയും റഹാൻ താരമായിരുന്നു ബാറ്റിങ്ങിൽ മാത്രമല്ല ബൗളിങ്ങിലും താരം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത് സ്പിൻ ബൗളിങ്ങിലൂടെ എതിർ ടീമുകളെ വിരിഞ്ഞു മുറുക്കുവാൻ ഈ കാസരഗോഡൻ പോരാളിക്ക് സാധിക്കുന്നു ഈ മികവുകളെല്ലാമാണ് റഹാന് അണ്ടർ നയൻറ്റീൻ കേരള സ്റ്റേറ്റ് ടീമിലേക്ക് വഴിയൊരുക്കിയത് പോണ്ടിച്ചേരി ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്റ്റേറ്റ് അണ്ടർ നയൻറ്റീൻ ഏകദിന ചാമ്പ്യൻഷിപ്പ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് ആയിരിക്കും നടക്കുക കാസർഗോഡ് നിന്നും കൊച്ചിയിലെ കെ സി എ ഓഫീസിലെത്തി റഹാൻ അവിടെ നിന്നുമാണ് ടീമിനൊപ്പം പോണ്ടിച്ചേരിയിലേക്ക് പുറപ്പെടുക സമീപകാലത്തെ കാസർഗോഡൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പ്രതിഭയാണ് റഹാൻ സ്പോർട്സ് ലൈൻ കളിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഫോം നിലനിർത്തുവാൻ സാധിക്കുന്നു എന്നതാണ് റഹാൻ്റെ പ്രത്യേകത പിതാവ് നാച്ചു സ്പോർട്സ് ലൈൻ്റെ പരിശീലനവും നിർദ്ദേശങ്ങളും പിന്നെ കഠിനാധ്വാനവുമാണ് റഹാനെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ കരുത്തനാക്കുന്നത് കാസർഗോഡ് ക്രിക്കറ്റ് അക്കാദമിയുടെ കീഴിൽ വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ദിവസവും ആറ് മണിക്കൂർ നേരമാണ് റഹാൻ പരിശീലനം നടത്തുന്നത് ക്രിക്കറ്റ് ലെജൻഡായ അൻഫൽ പള്ളമാണ് പേഴ്സണൽ പരിശീലകൻ പത്തൊൻപത് വയസ്സ് വരെയുള്ളവരുടെ മത്സരത്തിൽ വെറും പതിനേഴ് വയസ്സുകാരനായ റഹാൻ കാഴ്ചവെക്കുന്ന പ്രകടനങ്ങൾ ആവേശം നിറഞ്ഞതാണ് അണ്ടർ നയൻറ്റീനിൽ തന്നെ സമയവും സാധ്യതകളും റഹാനെ കാത്തിരിക്കുന്നു സ്റ്റേറ്റ് ടീമിൽ ഇടം നേടിയ റഹാനെ കാസർഗോഡ് ക്രിക്കറ്റ് അസോസിയേഷൻ അഭിനന്ദിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്